എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിജി. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പുസ്തകം ഹെലൻ കെല്ലർ എഴുതിയ എൻ്റെ ജീവിതകഥ എന്ന ആത്മകഥയാണ്. 23 ചെറിയ അധ്യായങ്ങളിലായി ഒരു വലിയ ജീവിതം പറയുന്ന ഹെലൻ കെല്ലറുടെ എൻ്റെ ജീവിതകഥ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് അധ്യാപികയും എഴുത്തുകാരിയുമായ എം സാജിദയാണ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കാര്യങ്ങൾ ആസ്വദിക്കാൻ കണ്ണോ കയ്യോ വേണ്ട, ഹൃദയം മതി എന്ന പ്രശസ്തമായ വാക്കുകൾ ഹെലൻ കെല്ലറുടേതാണ്. ശബ്ദവും വെളിച്ചവും നഷ്ടപ്പെട്ട തൻ്റെ ലോകത്തെ എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് ആയിരങ്ങൾക്ക് പ്രചോദകയായി മാറിയ ഹെലൻ കെല്ലർ എന്ന പ്രതിഭയെക്കുറിച്ച് കൂടുതലറിയാം. അമേരിക്കയിലെ വടക്കൻ അലബാമയിലെ കൊച്ചു പട്ടണമായ ടസ്കബയിൽ 1880 ജൂൺ 27-നാണ് ഹെലൻ കെല്ലറുടെ ജനനം. സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന ആർതർ എച്ച് കെല്ലറുടെയും വീട്ടമ്മയായിരുന്ന കെയ്റ്റ് ആഡംസിൻ്റെയും മകളായ ഹെലൻ 19 മാസം വരെ നല്ല ആരോഗ്യമുള്ള കുട്ടിയായിരുന്നു. 1882 ഫെബ്രുവരിയിലാണ് അന്ധതയ്ക്കും ബധിരതയ്ക്കും കാരണമായ മസ്തിഷ്കജ്വരം ബാധിച്ചത്. കുഞ്ഞ് മരിച്ചു പോകുമെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയെങ്കിലും മരണത്തെ അതിജീവിച്ച് ഹെലൻ വളർന്നു. കാഴ്ചയും കേൾവിയും നഷ്ടപ്പെട്ടാണെങ്കിലും സ്വതവേ വികൃതിയായിരുന്ന ഹെലൻ ഈ രോഗത്തെ തുടർന്ന് കൂടുതൽ വാശിക്കാരിയും ദേഷ്യക്കാരിയുമായി മാറി. കുട്ടിക്കാലത്ത് താൻ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണെന്ന് ഹെലൻ അറിഞ്ഞിരുന്നില്ല. മറ്റുള്ളവരുടെ സാന്നിധ്യം അവൾ ആസ്വദിച്ചിരുന്നു. അപൂർവം ചില സന്ദർഭങ്ങളിൽ മറ്റുള്ളവർക്ക് തനിക്കില്ലാത്ത എന്തോ ഒരു ശക്തി, വായ തുറന്ന് സംസാരിക്കാനുള്ള കഴിവുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ അവൾ അസ്വസ്ഥയായി. ചില ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും കരഞ്ഞുകൊണ്ട് വീടിനുള്ളിലാകെ ഓടി നടക്കുകയും ചെയ്തിരുന്നു. അമ്മയുമായും വീട്ടിലെ പാചകക്കാരിയുടെ മകളായ മാർത്ത വാഷിങ്ടൺ എന്ന സമപ്രായക്കാരിയായ പെൺകുട്ടിയോടുമായിരുന്നു കാര്യമായ ആശയവിനിമയങ്ങൾ നടത്തിയിരുന്നത്.
വളരുന്തോറും അവളിൽ ആശയവിനിമയങ്ങൾക്കുള്ള ആഗ്രഹം കൂടുകയും ഒപ്പം അവ പ്രയാസമാവുകയും ചെയ്തു. പലപ്പോഴും ദേഷ്യം വരുമ്പോൾ മാർത്തയെ ഉപദ്രവിക്കുകയും ചെയ്തിരുന്നു. പ്രശസ്ത സാഹിത്യകാരൻ ചാൾസ് ഡിക്കൻസ് എഴുതിയ അമേരിക്കൻ നോട്ട്സ് എന്ന പുസ്തകത്തിലെ ബധിരയായ പെൺകുട്ടിയുടെ പോരാട്ടങ്ങളുടെ കഥയിൽ നിന്നും പ്രചോദനമുൾക്കൊണ്ട് ഹെലന്റെ അമ്മ മകൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകാമെന്ന് ഉറപ്പിച്ചു. അതുവഴി വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നും വിശ്വസിച്ചു. ബധിരരായ കുട്ടികൾക്കുള്ള പരിശീലനത്തിന് പ്രത്യേകം താൽപര്യം കാണിച്ചിരുന്ന സ്കോട്ടിഷ് അമേരിക്കൻ ശാസ്ത്രജ്ഞനായ അലക്സാണ്ടർ ഗ്രഹാം ബെല്ലിനെ രക്ഷിതാക്കൾ കാണുകയും ഇവരുടെ നിർദ്ദേശപ്രകാരം പെർക്കിൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ അനാഗ്ലോസ് ഹെലന് വേണ്ടി ഒരു ടീച്ചറെ കണ്ടെത്തുകയും ചെയ്തു. തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമായി ഹെലൻ കെല്ലർ കാണുന്നത് തന്റെ പ്രിയപ്പെട്ട അധ്യാപികയായ ആനി സള്ളിവൻ തന്റെ വീട്ടിലെത്തിയ ദിവസമാണ്, 1887 മാർച്ച് 3-ാം തീയതി. അന്ധതയും ബധിരതയും ബാധിച്ച ഒരു കുട്ടിയെ അറിവിന്റെ വിഹായസിലേക്ക് ഉയർത്താൻ വളരെയധികം കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ആനി സള്ളിവൻ എന്ന സ്നേഹസമ്പന്നയായ അധ്യാപികയ്ക്ക്. കൈകൊണ്ട് അക്ഷരങ്ങളും വസ്തുക്കളും തിരിച്ചറിയാൻ പഠിപ്പിക്കുന്നതിനോടൊപ്പം ഹെലന്റെ പെരുമാറ്റം നന്നാക്കിയെടുക്കുക എന്ന കടുത്ത ജോലി കൂടി സള്ളിവന് ചെയ്യേണ്ടി വന്നു. ടീച്ചർ ഒരു പാവയെ നൽകിയ ശേഷം തന്റെ കയ്യിൽ ഡോൾ എന്നെഴുതി പഠിപ്പിച്ച ആ വാക്കായിരുന്നു ജീവിതത്തിൽ ആദ്യം പഠിച്ചെടുത്ത വാക്കെന്ന് ഹെലൻ പറയുന്നുണ്ട്. കയ്യിലൂടെ ഒഴുകുന്ന ജലസ്പർശനത്തിലൂടെ വാട്ടർ എന്ന പദം പഠിപ്പിക്കുന്ന മധുരാനുഭവം ഹെലൻ തന്റെ ആത്മകഥയിൽ അനുസ്മരിക്കുന്നുണ്ട്. ഹെലൻ എഴുതുന്നു: ഭാഷയുടെ രഹസ്യങ്ങളുടെ ചുരുളുകൾ എന്റെ മുന്നിൽ അഴിഞ്ഞു വീണു. വാട്ടർ എന്ന വാക്കിന്റെ അർത്ഥം എന്റെ കയ്യിൽ തണുപ്പോടെ ഒഴുകി വീണുകൊണ്ടിരുന്നു. അതെന്നെ നനച്ചുകൊണ്ടിരുന്നു. ആ ഒരൊറ്റ വാക്ക് എന്റെ ആത്മാവിന് പുതിയ ജാലകങ്ങൾ നൽകി. അന്ധരായ ആളുകളെ വായിക്കാനും എഴുതാനും പ്രാപ്തരാക്കാൻ ലൂയി ബ്രെയിലി രൂപകൽപ്പന ചെയ്ത ബ്രെയിലി ലിപിയിൽ ഹെലൻ പരിശീലനം നേടുകയും ഗണിതവും ഇംഗ്ലീഷും ഫ്രഞ്ചും സസ്യശാസ്ത്രവും ജന്തുശാസ്ത്രവുമെല്ലാം പഠിച്ചെടുക്കുകയും ചെയ്തു.
മറ്റുള്ളവരെക്കാൾ കഠിനാധ്വാനം ചെയ്തിട്ടാണെന്നു മാത്രം. 1888-ൽ ഹെലൻ ബോസ്റ്റണിലെ പെർക്കിൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. പിന്നീട് 1894-ൽ ന്യൂയോർക്കിലെ ബധിരർക്കായുള്ള റൈറ്റ് ഹ്യൂമൻസ് വിദ്യാലയത്തിലേക്ക് പോയി. വ്യക്തമായി സംസാരിക്കാൻ ആ സമയത്തൊന്നും ഹെലന് സാധിച്ചിരുന്നില്ല. എങ്കിലും ഇംഗ്ലീഷ് ഭാഷയിൽ കൂടുതൽ അറിവ് നേടാൻ ഈ കാലയളവിൽ സാധിച്ചു. 14-ാം വയസ്സിൽ കേംബ്രിഡ്ജിലെ പെൺകുട്ടികൾക്കായുള്ള സ്കൂളിൽ ചേർന്നു. ആനി സള്ളിവൻ എന്ന പ്രിയപ്പെട്ട ടീച്ചറുടെ സഹായത്തോടെ കയ്യിലെഴുതിയും പുസ്തകങ്ങൾ ബ്രെയിലി ലിപിയിലാക്കിയും ചരിത്രം, ഫ്രഞ്ച്, ജർമ്മൻ, ലാറ്റിൻ, ഗണിതം എന്നിവയിൽ പ്രാവീണ്യം നേടി. 1900-ൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ റാഡ്ക്ലിഫ് കോളേജിലേക്കുള്ള പ്രവേശന പരീക്ഷയിൽ ഉന്നത വിജയം നേടി. 24-ാം വയസ്സിൽ ബിരുദവും ലഭിച്ചു. ബിരുദം നേടുന്ന അന്ധയും ബധിരയുമായ ആദ്യ വ്യക്തിയായിരുന്നു ഹെലൻ കെല്ലർ. 1902-ൽ പുസ്തകമാക്കി പ്രസിദ്ധീകരിക്കപ്പെട്ട ഹെലൻ കെല്ലറുടെ ആത്മകഥയായ The Story of My Life 44 ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. പ്രശസ്തയായതോടെ വൈകല്യമുള്ളവരെ പ്രതിനിധീകരിച്ച് പല രാഷ്ട്രങ്ങളും സന്ദർശിക്കാൻ അവസരം ലഭിച്ചു. 1909-ൽ ഹെലൻ സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. 1915-ൽ ജോർജ് കെസറുമായി കൂടിച്ചേർന്ന് വികലാംഗ ക്ഷേമത്തിനായി ഹെലൻ കെല്ലർ ഇന്റർനാഷണൽ എന്ന സംഘടന രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങി. 1936-ൽ തൻ്റെ പ്രിയപ്പെട്ട ടീച്ചർ ആനി സള്ളിവൻ ക്ഷയരോഗബാധിതയായി മരിക്കുന്നതുവരെ ഹെലന്റെ ജീവിതത്തിൽ താങ്ങും തണലുമായി ആനി സള്ളിവൻ നിലനിന്നിരുന്നു. ആനിയുടെ മരണത്തോടെ മാനസികമായി തളർന്ന ഹെലനെ ആ ആഘാതത്തിൽ നിന്ന് കൈപ്പിടിച്ചുയർത്തിയത് ഹെലന്റെയും ആനിയുടെയും സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന പോളി തോംസണായിരുന്നു. 1960-ൽ ഇവരും മരണപ്പെട്ടതോടെ ഹെലൻ വീണ്ടും ഒറ്റപ്പെട്ടു. ആയിരക്കണക്കിനാളുകൾക്ക് പ്രചോദകമായ ഹെലന്റെ പ്രവർത്തനങ്ങളെ മാനിച്ചുകൊണ്ട് നിരവധി പുരസ്കാരങ്ങൾ ഹെലനെ തേടിയെത്തിയിരുന്നു. 21-ാം നൂറ്റാണ്ടിൽ ഏറ്റവുമധികം സ്വാധീനം ചെലുത്തിയ വ്യക്തികളിലൊന്നായി കരുതപ്പെടുന്ന ഹെലൻ കെല്ലറുടെ ജീവിതത്തെ ആധാരമാക്കി 1962-ൽ മിറാക്കിൾ വർക്കർ എന്ന ഹോളിവുഡ് സിനിമ തന്നെ പുറത്തിറങ്ങി. ഓസ്കർ അവാർഡിന് ഇതിലെ താരങ്ങൾ അർഹരാവുകയും ചെയ്തു.
1968 ജൂൺ 1-ന് 87-ാം വയസ്സിൽ ഹെലൻ കെല്ലർ അന്തരിച്ചു. ഹെലൻ കെല്ലർ എന്ന മഹാപ്രതിഭ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ലോകത്തിൽ ആനന്ദം മാത്രമായിരുന്നെങ്കിൽ ധൈര്യവും ക്ഷമയും നമ്മളാരും പഠിക്കുമായിരുന്നില്ല. അതുപോലെ സന്തോഷത്തിൻ്റെ ഒരു വാതിൽ അടയുമ്പോൾ എപ്പോഴും മറ്റൊന്ന് തുറക്കുന്നു. അടഞ്ഞ വാതിലിൽ തന്നെ നോക്കി നിൽക്കുന്നത് കൊണ്ടാണ് തുറന്ന വാതിൽ നാം കാണാതെ പോകുന്നത്. കഠിന പ്രയത്നവും ആത്മവിശ്വാസവും കൊണ്ട് സ്വന്തം വൈകല്യങ്ങളെ മറികടന്ന ലോക പ്രശസ്തിയായി മാറിയ ഒരു ധീരവനിതയെക്കുറിച്ചാണ് നമ്മൾ കേട്ടത്. പ്രിയപ്പെട്ടവരെ, ആത്മവിശ്വാസത്തിൻ്റെ, ദൃഢനിശ്ചയത്തിൻ്റെ, കഠിന പ്രയത്നത്തിൻ്റെ പ്രതീകമാണ് നാം ആ കഥയിലൂടെ കണ്ടത്. അതുമാത്രമല്ല, 49 വർഷം നീണ്ടുനിന്ന ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ ഒരു കഥ കൂടിയാണ് നമ്മൾ കണ്ടത്. ജീവിതത്തിൽ മുന്നോട്ട് പോകുന്തോറും സുഖവും ദുഃഖവും ഇടകലർന്നുകൊണ്ടിരിക്കും. വിഷമഘട്ടങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ നാം പറയാറില്ലേ, പതറിപ്പോകരുത്, തളർന്നു പോകരുത് എന്നൊക്കെ. എങ്കിലും പലപ്പോഴും പതറിപ്പോകുന്നവരാണ്, തളർന്നു പോകുന്നവരാണ് നമ്മളെല്ലാവരും. നമ്മുടെ ജീവിതത്തിൽ അപ്പോഴൊക്കെ കടന്നുവരുന്ന ആശ്വാസവാക്കുകൾ, അതുമല്ലെങ്കിൽ മറ്റുള്ളവർ പ്രതിസന്ധികളെ തരണം ചെയ്ത കഥകൾ കേൾക്കുമ്പോൾ, അതുമല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവചരിത്രം, ഇതൊക്കെ മനസ്സിലാക്കുമ്പോഴായിരിക്കും നമുക്കൊരു പ്രചോദനം ലഭിക്കുക. നമ്മുടെ ജീവിതത്തിൽ ചെറിയ കുറവുകൾ ഉണ്ടാകുമ്പോഴേക്കും നമ്മൾ നിരാശപ്പെട്ട് എനിക്ക് ഒന്നിനും കഴിവില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിയിരിക്കും. നമ്മൾ ആ കുറവുകളെ തരണം ചെയ്ത് ആത്മവിശ്വാസത്തോടെ ആത്മധൈര്യത്തോടെ മുന്നോട്ട് ഇറങ്ങി വരിക. എനിക്ക് കഴിവ് കുറവാണ് എന്നുള്ള ആളുകളും ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കളും നിരാശരാകേണ്ടതില്ല. ആർതർ എച്ച് കെല്ലറുടേതുപോലുള്ള പിതാവും കെയ്റ്റ് ആഡംസിനെ പോലെയുള്ള മാതാവുമാകാൻ നിങ്ങൾ സന്നദ്ധരാണെങ്കിൽ തീർച്ചയായും ഹെലൻ കെല്ലർമാർ പുനർജനിക്കുക തന്നെ ചെയ്യും. കാരണം നമ്മുടെ വിദ്യാലയങ്ങളിൽ ഹെലൻ കെല്ലർമാരെ പരിചരിക്കാൻ ആയിരക്കണക്കിന് ആനി സള്ളിവന്മാർ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. പ്രതീക്ഷയോടുകൂടെ മുന്നോട്ടു പോകുക. ജീവിതം വിജയിക്കാനുള്ളതാണ്. നമ്മുടെ മുമ്പിലെ പ്രശ്നങ്ങൾ തീർക്കുന്ന ഇരുട്ടിൽ നിന്നും പ്രത്യാശയുടെ വെളിച്ചത്തിലേക്ക് നമ്മെ നയിക്കാൻ ഹെലൻ കെല്ലറുടെ ജീവിതകഥ നമുക്കെല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.